പ്രിയമുള്ള പ്രേക്ഷകരെ, ജ്യോതിഷത്തിൽ ഒരു യോഗം നന്നായി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. ആ യോഗത്തിന് നാം നിപുണയോഗമെന്ന് പറയുന്നു. ഈ യോഗമുണ്ടാക്കുന്ന ദ്വിഗ്രഹ യോഗം, ഈ ദ്വിഗ്രഹങ്ങൾ സൂര്യനും ബുധനുമാകുന്നു. സൂര്യനും ബുധനും കൂടി ഒന്നിച്ച് യോഗം ചെയ്യുമ്പോൾ ബുധേന നിപുണം ധീകീർത്തി സൗഖ്യാനിതം എന്നാണ് ആ യോഗത്തിൻ്റെ അർത്ഥം. ബുധേന നിപുണം, സാമർഥ്യം പ്രകടിപ്പിക്കുന്നു, അതാണ് നൈപുണ്യം. ധീകീർത്തി സൗഖ്യാനിതം, അതിലൂടെ ബുദ്ധിയും കീർത്തിയും പ്രശസ്തിയും ഉണ്ടാകുന്നു, ധനവും ഉണ്ടാകുന്നു എന്ന് സാരം. ഈ നിപുണയോഗം മേടം മുതൽ 12 രാശിക്കാർക്ക് എപ്രകാരമാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. നിങ്ങൾ മനസ്സിലാക്കണം, ഈ യോഗം ഫെബ്രുവരി 12 വരെ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിതിലൂടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എപ്രകാരമാണെന്ന് നിങ്ങൾ വിലയിരുത്തണം, അതിനുവേണ്ടി പ്രയത്നിക്കണം. ഉത്സാഹി ലഭതേ കാര്യമെന്നാണ്. ഉത്സാഹിയാണ് കാര്യങ്ങൾ നേടുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ജ്യോതിഷത്തിൽ ബുധൻ പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. ബുധ ഫലതസ്തു സർവദാ, ഏത് സമയത്തും ബുധൻ ഫലം ചെയ്യും. അതെപ്രകാരമാണെന്ന് നമുക്ക് 12 രാശിക്കാരനും നമുക്ക് ചിന്തിക്കാം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് തുലാം രാശിക്കാരുടെ ഈ ഒരു ഫെബ്രുവരി 12 വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. തുലാം രാശി എന്നാൽ ചിത്രനക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക. ഇവിടെ തുലാം രാശിക്കാർക്ക് ഈ സൂര്യൻ്റെയും ബുധൻ്റെയും യോഗം നല്ലൊരു യോഗമാകുന്നു. ഇവിടെ ഭാഗ്യാധിപനായ ബുധനാണ് നാലാം ഭാവത്തിൽ വളരെ ശക്തമായി സൂര്യനോടുകൂടെ നിപുണയോഗം ചെയ്യുന്നത്. നാലിൽ സൂര്യൻ തനിച്ചാണെങ്കിൽ വളരെയധികം ക്ലേശങ്ങളെ പ്രയാസങ്ങളെ അനുഭവിക്കേണ്ടി വരുമായിരുന്നു. അതിന് വളരെയധികം വിഭിന്നമായി ഈ നിപുണയോഗം വളരെയധികം പ്രാധാന്യം നൽകുന്നു. തുര്യേ ദിനേശെ അതിശോഭാധികാര ജനസമ്പ്രജ വിഗ്രഹം ബന്ധുതോപി, ബന്ധുക്കളും തൻ്റെ ശോഭ കാരണം ജനങ്ങളുമൊക്കെ തന്നെ തന്നോട് കലഹിക്കുമെന്നാണ് നാലിൽ സൂര്യൻ്റെ ഫലം പറഞ്ഞിരിക്കുന്നത്. പ്രവാസി വിവക്ഷാഹവേ മാനഭംഗം, താൻ ശത്രുക്കളുമായുള്ള യുദ്ധത്തിൽ തനിക്ക് മാനത്തിന് ഭംഗമുണ്ടാകും, താൻ ദേശം വിട്ടു പോകും. കഥാചിന്ന ശാന്തം ഭവേത്തസ്യ ചേതഃ, ഒരിക്കലും മനസ്സിന് ശാന്തത ഉണ്ടാകില്ല എന്നാണ് നാലിൽ സൂര്യൻ വരുമ്പോൾ ഫലം പറഞ്ഞിരിക്കുന്നത്. അതിന് വിഭിന്നമായി ബുധനും കൂടി വരുമ്പോൾ നിപുണയോഗം ചെയ്യുമ്പോൾ വളരെയധികം സൂര്യനെ പരിരക്ഷിക്കുന്നു ആ ബുധൻ്റെ കനത്ത വളയങ്ങൾ. ചതുർത്ഥേചരെ ചന്ദ്രയശ്ചാരുമിത്രോ വിശേഷാധിക ഭൂമിനാഥാം ഗണസ്യ. നാലിലെ ബുധൻ തൻ്റെ നിപുണയോഗത്തിലൂടെ നല്ല സുഹൃത്തുക്കളുണ്ടാകുന്നു. തനിക്ക് പലരും നല്ല അധികാരം തരുന്നു, ഉത്തരവാദിത്വങ്ങൾ തനിക്ക് തരുന്നു, അതിനുപയോഗിച്ച് കാശുണ്ടാക്കാം. ഭവേത് ലേഖകോ ലിഖ്യദേവാ തദുക്തം, താൻ പറയുന്നത് മറ്റുള്ളവർ എഴുതിയെടുക്കും. തനിക്ക് പലപ്പോഴും ലേഖകനാകാം. അതിനാൽ പത്രപ്രവർത്തനം, ജേർണലിസവുമായി ബന്ധപ്പെടുന്ന മേഖലകൾ, അതേ രീതിയിൽ ബാങ്കിങ് സെക്ടേഴ്സ്, അതേ രീതിയിൽ ഫിനാൻസ്, ഇതിലൊക്കെ തന്നെ നല്ല ഫലങ്ങൾ ഈ നിപുണയോഗം പ്രദാനം ചെയ്യും. പൈതൃകമായ ധനം നഷ്ടപ്പെടാൻ സാധ്യത കൂടുതൽ കാണുന്നു. അതിനാൽ പൈതൃകം നോ ധനം, പൈതൃകമായ ധനത്തിൻ്റെ വിഷയത്തിൽ ശ്രദ്ധ പുലർത്തുക, പാലിക്കുക.
വല്ല കള്ളക്കളികളുമോ ചീറ്റിങ്ങോ വരാതെ ആ വിഷയത്തിലേക്ക് ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും തുലാം രാശിക്കാർക്ക്. എന്നിരുന്നാലും നിപുണയോഗം തുലാം രാശിക്കാർക്ക് പല കാര്യങ്ങളിലും കർമ്മമേഖലയിൽ പെട്ടെന്ന് തീരുമാനങ്ങൾ ഉണ്ടാക്കണം. എല്ലാ വിഷയത്തിലും ഫെബ്രുവരി 12-ന് നല്ല തീരുമാനങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. വൃശ്ചികൻ രാശി എന്നാൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് വളരെ അനുകൂലമായ രാശിയിലാണ് ബുധൻ നിൽക്കുന്നത്. ബുധൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. മൂന്നിൽ ബുധൻ പ്രബലനാണ്. പാപഗ്രഹങ്ങൾ മൂന്നിൽ വളരെ ബലവാനാണ്. പക്ഷേ ശുഭഗ്രഹങ്ങൾ മൂന്നിൽ ബലമല്ല. പക്ഷേ മൂന്നിൽ ശുഭഗ്രഹമായ ബുധൻ നിൽക്കുമ്പോൾ പ്രബലഹ, നല്ല പ്രബലനാകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അവിടെയും കർമാധിപൻ ജോലിയെ ചിന്തിക്കേണ്ടുന്ന വൃശ്ചികൻ രാശിക്കാരുടെ കർമ്മം പത്താം ഭാവം സൂര്യനാണ്. ആ സൂര്യൻ മൂന്നിൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്. മതി വിക്രമവാൻ, ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിക്കും. അതിനാൽ ഈ നിപുണയോഗം വളരെയധികം ഗുണമാണ് വൃശ്ചികൻ രാശിക്കാർ. വണിക്മിത്രത പണ്ഡികൃ വൃത്തിശീലോ വചിത്വം ധ്യാനം ദുർവശാനാമുപേതി. തിരിഞ്ഞു നിൽക്കുന്നവരെ പോലും തൻ്റെ വാക് ധോരണിയിലൂടെ കഴിവിലൂടെ തനിക്ക് അനുകൂലമാക്കി മാറ്റാം. അതിനാൽ ബ്രോക്കർമാർക്കൊക്കെ ഏറ്റവും നല്ല സമയമാകുന്നു. പലപ്പോഴും മധ്യസ്ഥത വഹിക്കുക, ചർച്ച ചെയ്യുക, അതിലൂടെ ധനപരമായ ഗുണം അനുഭവിക്കാൻ ഈ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ വളരെയധികം സപ്പോർട്ട് ചെയ്യും. ഏത് പുറംതിരിഞ്ഞിരിക്കുന്ന വ്യക്തിയെ പോലും തൻ്റെ ആ നല്ല വാക്കിലൂടെ തനിക്ക് തൻ്റേതാക്കി തൻ്റെ ആളാക്കി മാറ്റാം. സഹോദരങ്ങൾ തന്നെ ധാരാളം ആശ്രയിക്കുന്ന വാരമാകുന്നു ഫെബ്രുവരി 12 വരെയുള്ള സമയം. അതിനാൽ സഹോദരങ്ങൾക്ക് തന്നോട് ബഹുമാനം, റെസ്പെക്റ്റൊക്കെ തോന്നും. താനൊരു മരമായി നിന്ന് സഹോദരന്മാർ വള്ളി പോലെ തനിക്കു ചുറ്റും സഞ്ചരിക്കുമെന്നാണ് മൂന്നിലെ ബുധൻ്റെ ഫലം പറഞ്ഞിരിക്കുന്നത്. മൂലം പുരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹങ്ങളാകുന്നു. ഇവിടെ ധനുരാശിക്കാർക്ക് വളരെയധികം അനുകൂലമാണ്. ബുധൻ ഒരു ഊർധ്വമുഖ രാശിയായി നിൽക്കുന്നു. ഇവിടെ സൂര്യനാണ് ഊർധ്വമുഖ രാശിത്വം ഉണ്ടാക്കുന്നത്. പുതിയ പദ്ധതികൾ, ആരംഭങ്ങൾ, കർമ്മമേഖലയിൽ യാത്ര, ഇതിലൂടെ നല്ല അനുകൂലമായ സാമ്പത്തികമായ അവസ്ഥ രണ്ടിലെ ബുധൻ പ്രദാനം ചെയ്യും. അവിടെ തന്നെ വാക്കിന് പ്രാധാന്യമാണ്. വാക്കിലൂടെ വളരെയധികം ഗുണം വരും. ഇവിടെ പ്രവാചകർ, പ്രചാരകർ, തങ്ങളുടെ മതങ്ങൾ, അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നവർക്ക്, അധ്യാപകർ, അങ്ങനെയുള്ള ഏത് പ്രാസംഗിക മേഖലയിൽ സഞ്ചരിക്കുന്നവർക്കും വളരെയധികം തങ്ങളുടെ വ്യക്തിത്വം, ഐഡൻറ്റിറ്റി, തൻ്റെ കഴിവ്, ഭാവനാവിലാസം ഇത് തെളിയിക്കുവാൻ ധനുരാശിക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. ഊർധ്വമുഖ രാശിയാണ്. ഊർധ്വാസ്യ ധനുകയെ പ്രസൂതിക്ക് പുതിയ പദ്ധതി തുടക്കം ആരംഭമുണ്ടാകും. ഗതകാര്യാരംഭിണ പൃച്ഛതാം ഔന്നത്യം, യാത്രയും പോക്കുവരവും ചിന്തിക്കുന്ന പ്രഷ്ടാവിന് നല്ല ഉയർച്ചയുണ്ടാകും. മഹദർത്ഥ പൗരുഷ യശസ്ഥാനാധികം, നല്ല യശസ്സും സ്ഥാനമാനങ്ങളും സംഭവിക്കും ഊർധ്വമുഖ രാശിയാകയാൽ ധനുരാശിക്കാർ. സ്വതവേ ധനുരാശിക്കാർക്ക് വ്യാഴം 6-ൽ പിഴച്ചു നിൽക്കുന്നു. പക്ഷെ അവിടെ നാലാം ഭാവത്തിൽ മാളവ്യ മഹായോഗം ചെയ്ത് ശുക്രനുണ്ട്. അതിനാൽ സിനിമ, കർമ്മമേഖല, അതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായവർക്ക് വളരെയധികം അനുകൂലമാണ്. ശാന്തമായൊരു അന്തരീക്ഷമുണ്ടാകും. കർമ്മമേഖലയിൽ ഏകാഗിയായി പ്രവർത്തിക്കുവാനും പുതിയ കർമ്മമേഖല ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനും. അതിനാൽ മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ ഒരു നിപുണയോഗം വളരെ അനുകൂലമായിരിക്കും. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, കർമ്മങ്ങളൊക്കെ തന്നെ ചെയ്യുക. നമസ്തേ.